ഹലോ, നമ്മളിന്നൊരു ഡേറ്റ്സ് കേക്കാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഞാൻ ഏകദേശം ഒരു നൂറ് ഗ്രാമോളം ഈന്തപ്പഴം എടുത്തിട്ടുണ്ട്. ഒരു പത്തെണ്ണമൊക്കെ ഉണ്ടാവും. അതൊന്ന് കുരു കളഞ്ഞ് മിക്സിയുടെ ജാറിലിട്ട് ഒന്ന് ജസ്റ്റ് ഒന്ന് അരച്ചെടുക്കുക. ഇനിയൊരു പാനിലേക്ക് കാൽ ഗ്ലാസ് പഞ്ചസാര ചേർക്കാം. അപ്പം ഞാൻ ഈ ഒരു ഗ്ലാസ്സിനാണ് പൊടികളെല്ലാം എടുക്കുന്നത്. അപ്പോൾ ഇതിൽ തന്നെ വേണം എല്ലാം നമ്മൾ എടുക്കാനായിട്ട്. അപ്പോൾ ഇതിലേക്കൊരു ഒരു ടേബിൾ സ്പൂണോളം വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി പഞ്ചസാര നന്നായിട്ടൊന്ന് കാരമലൈസ് ചെയ്തെടുക്കണം. അപ്പോൾ ഒരു മീഡിയം ഫ്ലെയിമിലിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അത് ആ കളറൊക്കെ ഒന്ന് ജസ്റ്റ് മാറി തുടങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പഞ്ചസാര ഒരു ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു പാകമാകുമ്പോഴേക്കും ഫ്ലെയിം സിമ്മിലേക്ക് ഇട്ടതിന് ശേഷം ഒരു കാൽ ഗ്ലാസ് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെള്ളം ഒഴിക്കുമ്പോൾ ഒരുമിച്ച് ഒഴിക്കാൻ പാടില്ല, കുറേശ്ശെയായിട്ട് ഒഴിച്ചു കൊടുക്കാനേ പാടുള്ളൂ. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ അരച്ച് വെച്ചിരിക്കുന്ന ഈന്തപ്പഴം ചേർത്ത് കൊടുക്കാം. ഈന്തപ്പഴം കൂടി ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. ഈ ഒരു പാകമായി കഴിയുമ്പോഴേക്കും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി ഇത് നന്നായിട്ടൊന്ന് തണുത്ത് കിട്ടണം. ഇനി മിക്സിയുടെ ജാറിലേക്ക് ഒരു അഞ്ച് ടേബിൾ സ്പൂണോളം പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലേക്ക് രണ്ട് ഗ്രാമ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് ഒരു മുട്ട ഞാൻ പൊട്ടിച്ചൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് അര ടീസ്പൂൺ വാനില എസൻസ് കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് അടിച്ചെടുക്കുക. ഇനി അതിലേക്ക് ഒരു കാൽ ഗ്ലാസ് സൺഫ്ലവർ ഓയിലാണ്, അതും കൂടി ഒഴിച്ചിട്ട് ഒന്നുകൂടെ ഒന്ന് അടിച്ചെടുക്കുക. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്കിത് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന പഞ്ചസാര കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് ഇതിലേക്ക് ഈന്തപ്പഴം മിക്സും കൂടി ചേർത്ത് കൊടുക്കുക. അതും കൂടി ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതുപോലെ ഒരു അരിപ്പ വെച്ച് കൊടുത്തതിന് ശേഷം മൈദ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ഈ ഗ്ലാസ്സിൽ ഒരു ഗ്ലാസ് മൈദയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. ഇനി അതിലേക്ക് ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ, കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡ, ഇനി ഒരു നുള്ളുപ്പും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി ഇത് കുറേശ്ശെയായിട്ട് നമുക്കൊന്ന് അരിച്ച് ഇതിലേക്ക് ചേർക്കാം. അപ്പോൾ കുറച്ച് ഞാനിതിലേക്ക് അരിച്ച് ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുക. അപ്പോൾ ഒരുപാട് ഓവറായിട്ട് മിക്സ് ചെയ്തെടുക്കരുത്, പതിയെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ബാക്കിയുള്ള പൊടി കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാലും കൂടി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഒരു കാൽ ഗ്ലാസ് അളവിൽ ഞാനിവിടെ പാലെടുത്തിട്ടുണ്ട്. അത് ഒരുമിച്ച് ഒഴിച്ച് കൊടുക്കരുത്, കുറേശ്ശെയായിട്ട് ഒഴിച്ച് നന്നായിട്ടൊന്നും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഇപ്പോൾ ടോട്ടൽ കാൽ ഗ്ലാസ് പാലാണ് എടുത്തിരിക്കുന്നത്. ഇപ്പോൾ നമ്മുടെ കേക്കിൻ്റെ ബാറ്റർ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ കേക്ക് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്ന പാത്രം ഏതാണോ അതിലേക്ക് കുറച്ച് ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ സ്റ്റീൽ പാത്രമാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഇനി അതിലേക്ക് ഒരു ബട്ടർ പേപ്പറും കൂടി വെച്ച് കൊടുക്കുക. മുകളിലായിട്ട് കുറച്ച് ഓയിലും കൂടി ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഇതിലേക്ക് ബാറ്റർ ഒഴിച്ച് കൊടുക്കാം.
ഒന്ന് രണ്ട് വട്ടം ഒന്ന് ജസ്റ്റ് ഒന്ന് ടാപ്പ് ചെയ്തും കൂടി കൊടുക്കുക. ഇനി അതിന് മുകളിലായിട്ട് കുറച്ച് കാഷ്യൂസ് വെച്ച് കൊടുക്കാം. അപ്പോൾ അത് നിർബന്ധമൊന്നുമില്ല, ഞാൻ ജസ്റ്റ് ഒരു ഭംഗിക്ക് വേണ്ടി വെച്ച് കൊടുത്തിട്ടുണ്ടെന്നേ ഉള്ളൂ. ഇനി നമ്മളൊരു അലുമിനിയം പാത്രം ഇതുപോലെ പ്രീഹീറ്റ് ചെയ്യാനായിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്കൊരു റിങ്ങും കൂടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് നമ്മുടെ കേക്ക് ഇറക്കി വെച്ച് കൊടുക്കാം. ഇതിനി ഒരു മീഡിയം ടു ലോ ഫ്ലെയിമിൽ അമ്പത്തഞ്ച് മിനിറ്റ് നേരം ഒന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട്. കളറൊക്കെ നല്ല സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്. കണ്ടോ, പാകത്തിന് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ കേക്ക് നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊന്ന് ചൂടാറി കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. അപ്പോൾ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റുന്ന നല്ലൊരു കേക്കാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായമൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക.